എല്ലാവരും തന്നെ ഇറങ്ങിത്തിരിക്കണം. samastha യുടെ നേതാക്കൾ എന്താണോ പറഞ്ഞത് അവിടെ നിന്നുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതൊക്കെ അലങ്കോലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉള്ളിലും പുറത്തുമായി നടക്കുന്നു എന്ന് എന്നെക്കാൾ നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. ബഹുമാനപ്പെട്ട samastha പിന്നെ തഹിയ എന്ന് പറയുന്ന ഒരു പിന്നെ പണ സംരംഭം, ആ സംരംഭത്തെ തുരങ്കം വെക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ന് നടന്നു വരുന്നത്. അത് നമുക്ക് അനുവദിച്ചുകൂടാ. ആ തുരങ്കം വെക്കൽ പദ്ധതിയെ അത് നമുക്ക് അനുവദിച്ചുകൂടാ. അത് ശക്തമായി അതിനെതിർക്കുകയും അതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് എല്ലാവരെക്കാൾ കൂടുതൽ ബാധ്യത SKSSFനുണ്ട്. കാരണം അവരാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മഹത്തായ പ്രസ്ഥാനം എന്നുള്ള നമ്മൾ samasthaക്ക് പൈസ കൊടുക്കണ്ടെന്നാണ് പറയുന്നത്. samasthaക്ക് പൈസ കൊടുക്കണ്ട എന്ന് വളരെ പരസ്യമായിക്കൊണ്ട് പ്രഖ്യാപിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് jifri thangal, ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവരുടെ സംഭാവന സ്വീകരിച്ചുകൊണ്ടാണ് അതിൻ്റെ തുടക്കം കുറിക്കുന്നത്. എന്നിട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ച് മോശപ്പെട്ട പിന്നെ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ട് സമസ്തക്കെതിരെ പ്രവർത്തിക്കുന്ന ആഹ്വാനം നടത്തുന്ന ചില ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വകവച്ചു കൊടുക്കാൻ പാടില്ല. അതിൻ്റെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും samastha എന്താണോ എത്രയാണോ ആവശ്യപ്പെടുന്നത് അതിലപ്പുറം അതൊക്കെ സമാഹരിച്ചുകൊണ്ട് വമ്പിച്ച വിജയത്തിൽ എത്തിക്കുകയും വേണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഈ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് നിങ്ങൾ സജീവമാക്കണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. കഴിഞ്ഞ കാല മഹാന്മാരായ ശംസുൽ ഉലമ, കണ്ണിയത്ത് ഉസ്താദ്, വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽക്കുള്ള ആ മഹാന്മാർ കാണിച്ചു തന്ന ഒരു ശരി വഴി നമ്മുടെ മുമ്പിലുണ്ട്. ആ വഴിയിൽ ഉറച്ചു നിന്നുകൊണ്ട് അവർ കാണിച്ച അതേ പാതയിലൂടെ സഞ്ചരിക്കാനും അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി, സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കാനും നമുക്കൊക്കെ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവിധ ആശംസകളും. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.